അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അടുക്കള തോട്ടത്തിൽ നിന്ന് പച്ചക്കറി വലിച്ച് നമുക്ക് നല്ലൊരു കറിയും കൂട്ടാനും ഉണ്ടാക്കാം. ഇത് ഞാൻ വളർത്തിയ കത്തിരിക്ക തൈയാണ്. ഇതിൽ നിന്ന് കുറച്ച് കത്തിരിക്ക പറിച്ചെടുക്കാം. ഇത്രയും വലിപ്പമായിട്ടുണ്ട്. ഇനി ഞാൻ വെണ്ടിക്ക കാണിച്ചു തരാം. ഇതാണ് വെണ്ടിക്ക തൈ. ഇതിൽ നിന്നൊരു 2 വെണ്ടിക്ക കിട്ടും. പിന്നെ ഒരു വെണ്ടിക്ക തൈയുണ്ട്. ഇതൊരു ചുവപ്പ് വെണ്ടിക്കയാണ്. അതിൽ നിന്നൊരു 3 എണ്ണം നമുക്ക് പറിക്കാം. അങ്ങനെ നമുക്ക് വെണ്ടിക്ക ചാറും കത്തിരിക്ക പൊരിച്ചതുമാണ് ഇന്നത്തെ റെസിപ്പി. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്കും തരണം. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതൊക്കെ പറിച്ചെടുക്കട്ടെ ഞാൻ, എന്നിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ ഞാൻ പറിച്ച് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതെല്ലാം വൃത്തിയായി കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. വെണ്ടിക്ക നമുക്ക് ചെറുതായി കഷ്ണങ്ങളായി മുറിച്ചിട്ടുണ്ട്. തക്കാളി, ചെറിയുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. കത്തിരിക്ക, അരമുറി തേങ്ങ, ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായ ശേഷം നമുക്ക് വെണ്ടിക്ക ഇട്ട് കൊടുക്കാം. വെണ്ടിക്ക നന്നായി വഴണ്ടി വരണം. അതിൻ്റെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നവരെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഞാൻ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് ഒരു 2 സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വരട്ടെ. അതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും ചെറിയുള്ളിയും അരിഞ്ഞു വെച്ചതാണ്. അതിട്ട് നന്നായി വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റി വരട്ടെ. 1 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വാടിക്കിട്ടും. ഇത് അടച്ച് വെച്ച് വേവിക്കാം. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ച വെണ്ടിക്ക ഇതിലിട്ട് കൊടുക്കാം. 1 സ്പൂണ്, 1.5 സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായി പിഴിഞ്ഞെടുത്തിട്ട് വരാം. പിഴിഞ്ഞ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു തള വരട്ടെ. നല്ലൊരു തള വരട്ടെ. നമുക്ക് അടച്ച് വെക്കാം. തിളച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ വെള്ളമൊഴിച്ച് അരച്ചതാണ്, അത് ചേർത്താം. നന്നായി ഇളക്കി കൊടുത്ത് അതിന്റെ ബാക്കി ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നല്ല തിള വന്നിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക ചാറ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കത്തിരിക്ക പൊരിച്ചെടുക്കാം. ഞാൻ നേരത്തെ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കത്തിരിക്ക ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ച കത്തിരിക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. കത്തിരിക്ക ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കത്തിരിക്ക റെഡിയായി. എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.